ഓടി വന്നപ്പോൾ ഒരു ഒരു ടെററിസ്റ്റ് പുറത്തേക്ക് വന്നു. ആ പ്രമിസസിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ഓടുന്ന ആൾക്കാരുടെ അടുത്തേക്ക് വന്നിട്ട് അങ്ങനെ എൻ്റെ അച്ഛൻ്റെയും എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ അവരൊരു ഒരു സെൻറ്റൻസ് ഒന്നുമല്ല, ഒരു ഒറ്റ വേർഡാണ് ചോദിക്കണേ, കലിമ അങ്ങനെ എന്തോ ഒരു വേർഡ് ചോദിച്ചു. അപ്പോൾ മനസ്സിലായില്ല മനസ്സിലായില്ല എന്ന് ഹിന്ദിയിൽ തന്നെ പറഞ്ഞു.
നമുക്കറിയാം, രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ രാജ്യത്തെ തന്നെ നടുക്കിക്കൊണ്ടുള്ള അതിശക്തമായ ഒരു ഭീകരാക്രമണം സഞ്ചാരികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന കാശ്മീരിൽ നടന്നത്. കേരളത്തിൽ നിന്ന് പോലും രാമചന്ദ്രൻ എന്ന് പറയുന്ന ഒരു മധ്യവയസ്കന്റെ ജീവനെടുത്ത ഈ ഭീകരാക്രമണത്തിൽ ഇന്ത്യയിലെ മുസ്ലിമീങ്ങളെന്നോ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ നോക്കാതെ ഏവർക്കും നമുക്കേവർക്കും വാർത്ത കേൾക്കുമ്പോൾ തന്നെ നമ്മെ വേദനിപ്പിച്ച ഒരു സംഭവമായിരുന്നു ഈ ഭീകരാക്രമണം. എന്നാൽ നമുക്കറിയാം, കേരളത്തിൽ നിന്ന് മരണപ്പെട്ട ഈ രാമചന്ദ്രന്റെ മകൾ ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കുന്ന സമയത്ത് ഈ ഭീകരവാദികളിൽ ഒരാൾ തങ്ങളുടെ അടുത്തേക്ക് വരികയും കലിമ കലിമ എന്ന് രണ്ട് പ്രാവശ്യം ഞങ്ങളോട് ഉരുവിടുകയും ചെയ്തു എന്ന് പറഞ്ഞു. എന്നാൽ ഈ കലിമ ചൊല്ലിപ്പിക്കുന്നത് കൊണ്ട്, ഈ വാക്ക് എടുത്തുകൊണ്ട് കേരളത്തിലെ ചില ഓൺലൈൻ മാധ്യമങ്ങളായ മറുനാടൻ മലയാളികൾ ഇത് മുസ്ലിമീങ്ങളല്ല മരണപ്പെട്ടതെന്നും കലിമ ചൊല്ലിച്ചുകൊണ്ടുള്ള ആക്രമണമാണെന്നും ഇത്തരത്തിൽ അങ്ങുമിങ്ങും കൊള്ളാതെ ഒരു മതത്തെ ചളിവാരി തേക്കുവാനുള്ള ശ്രമങ്ങൾ വളരെ ശക്തമായി ഒരു ഭാഗത്ത് നടക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ നമുക്കറിയാം, ഈ രാജ്യം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ഭീകരവാദികളെ നേരിടുമെന്നും നമ്മുടെ കേരളത്തിലെ പോലും മുഖ്യധാരാ മാധ്യമങ്ങൾ ഇത്തരത്തിൽ ഭീകരവാദികൾ ഇവിടെ ഉദ്ദേശിച്ചത് ഈ കലിമ കലിമ എന്ന് ചോദിച്ച് കൊല്ലുന്നത് കൊണ്ട് ഇവിടെ ഒരു മതസ്പർദ്ധ വളർത്തിയെടുക്കുവാനും കാശ്മീരിലെ സമാധാന അന്തരീക്ഷം തന്നെ, നമ്മുടെ രാജ്യത്തെ സമാധാന അന്തരീക്ഷം തന്നെ തകർക്കുക എന്നുള്ള ലക്ഷ്യമാണ് അവർ കൈവരിച്ചതെന്നും അതിൽ നമ്മൾ ഒരിക്കലും വീണുപോകരുതെന്നും ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളും ഉത്തരവാദിത്തപ്പെട്ടവരും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരം പ്രവണതകൾ ഓൺലൈൻ മാധ്യമങ്ങൾ തുറന്നുകൊണ്ടിരിക്കുന്നത് എന്നത് നിർഭാഗ്യമാണ്. എന്നാൽ ഈ രാമചന്ദ്രന്റെ മകളുടെ ഇന്നലെ ട്രെൻഡിങ് ആയ ഈ വീഡിയോയിൽ തന്നെ ആരാണ് കലിമ ചൊല്ലിയ മുസ്ലിമീങ്ങൾ, ഈ ഭീകരവാദികളാണോ അല്ലെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാരായ മുസ്ലിമീങ്ങളാണോ എന്ന് വിശദീകരിക്കുന്നുണ്ട്. എല്ലാം പറയുന്നതിന് മുമ്പ് നമുക്കതൊന്ന് കേൾക്കാം.
ലോബിയിലിരുത്തി. പിന്നെ ഞാൻ ഇതിനു വേണ്ടി പുറത്ത് നടക്കുമായിരുന്നു. പല കോൾസും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷൻ ഓഫ് the terrorist അങ്ങനെ ഓരോന്നൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു. അപ്പം പിന്നെ അവർ റൂം അമ്മയ്ക്കൊക്കെ കൊടുത്ത് ഓൾ വർ അതിന് പേയ്മെൻറ്റോ ഒന്നുമില്ല. എൻ്റെ കൂടെ ആ പാവം മുസാഫിർ എന്ന് പറഞ്ഞ driver, Kashmiri driver driver and another driver Mister Sameer, അവർ രണ്ടു പേരും എന്നെ എൻ്റെ അനിയനും ചേട്ടനും കൊണ്ട് നടക്കണ പോലെ എന്നെ മോർച്ചറി കൊണ്ടുപോകാനും ഐഡൻറ്റിഫിക്കേഷനും രാത്രി മൂന്ന് മണി വരെ ഞാൻ മോർച്ചറിയുടെ മുമ്പിലായിരുന്നു. അപ്പം ഇപ്പം ആവില്ല എന്ന് പറഞ്ഞ് പിന്നെ പോയി ഹോട്ടലിൽ പോയി രാവിലെ ആറ് മണിക്ക് തിരിച്ചു വന്നു. അതിനൊക്കെ ഇയാളിങ്ങനെ ഒരു അനിയത്തിയെ പോലെ കൂടെ നടന്ന്, ഞാൻ പറയുകയാണെങ്കിൽ കശ്മീരിൽ പോയി എനിക്ക് രണ്ട് ബ്രദേഴ്സിനെ കിട്ടിയെന്നാണ് ഞാൻ ഇന്നലെ അവരോട് എയർപോർട്ടിൽ വെച്ച് ബൈ പറഞ്ഞപ്പോൾ പറഞ്ഞ, അള്ള അവരെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞു ഞാൻ. അപ്പോൾ അവരെന്നോട്
അതായത് നമുക്കറിയാം, ഈ രാമചന്ദ്രന്റെ മകൾ ആരതി ഇവിടെ വിശദീകരിക്കുന്നത് ഈ ഭീകരവാദികൾ കലിമ ചൊല്ലിച്ചുകൊണ്ട് തൻ്റെ അച്ഛനെ കൊന്നെന്നും എന്നാൽ യഥാർത്ഥത്തിൽ കലിമയിൽ വിശ്വസിക്കുന്ന ആളുകൾ ഈ മുസാഫിറും തൻ്റെ ഡ്രൈവർമാരായ മുസാഫിറും അതുപോലെ തന്നെ സമീറും അടങ്ങുന്ന ഇവിടുത്തെ സാധാരണക്കാരായ മുസ്ലിമീങ്ങളാണ് എന്നുള്ളതാണ്. തന്നെ ഒരു അനിയത്തിയെ പോലെ ഭീകരവാദികളുടെ വെടിയേറ്റ് തൻ്റെ പിതാവ് മരണപ്പെട്ട ഈ വേളയിൽ പണം പോലും വാങ്ങാതെ നോക്കാതെ അത്തരത്തിൽ ഒരു സാമ്പത്തിക ലാഭത്തിനുമല്ലാതെ തന്നെ ഒരു അനിയത്തിയെ പോലെ കണ്ടുകൊണ്ട് എനിക്ക് അവിടെ വേണ്ട എല്ലാവിധ സഹായങ്ങൾക്കും എന്നെ സഹായിച്ച, എന്നെ എല്ലാവിധ സഹായങ്ങളെ കൊണ്ട് എന്നെ സന്തോഷിപ്പിച്ച ഈ ആളുകളാണ് യഥാർത്ഥ മുസ്ലിമീങ്ങളെന്നും കലിമയിൽ വിശ്വസിക്കുന്നവരെന്നും പറയാതെ പറയുകയാണ് ഈ ആരതി ഇവിടെ. അതായത് നമുക്കറിയാം, കലിമ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു മുസ്ലിം അള്ളാഹു അല്ലാതെ വിശ്വസിക്കുവാൻ ആരാധിക്കുവാനില്ലെന്നും മുഹമ്മദ് നബി അവൻ്റെ റസൂലാണെന്നും ഉറച്ച് വിശ്വസിക്കുന്ന ഈ കലിമത്തു തൗഹീദ് എന്ന് പറയുന്ന ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന കലിമ മനസ്സിൽ ഉറപ്പിച്ചവന് അവന് ഖുർആൻ അനുസരിച്ച് ജീവിക്കൽ നിർബന്ധമാണ്. അപ്പൊ ഖുർആനിൽ അള്ളാഹ് പറയുന്നു, അപരനെ ആരെങ്കിലും ഏതൊരുവൻ മറ്റൊരാളെ കൊന്നുകളഞ്ഞാൽ അത് ലോകത്തുള്ള മുഴുവൻ ആളുകളെയും കൊന്നവനെ പോലെ അവനെ കണക്കാക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വലിയ ശിക്ഷ അവന് കൊടുക്കും, അത് പാടില്ല എന്നാണ്. എന്നാൽ ഏതെങ്കിലും ഒരാൾ ഒരു അപരന്റെ ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിച്ചു കഴിഞ്ഞാൽ അത് ലോകത്തുള്ള ആളുകളെ മുഴുവൻ രക്ഷിച്ചതിന് തുല്യമാണ് എന്ന് ഖുർആൻ പറയുമ്പോൾ ഈ ഒരു മനുഷ്യനെയും അനാവശ്യമായി സഞ്ചാരികളെയോ അല്ലെങ്കിൽ തൻ്റെ അടുത്തു നിൽക്കുന്ന ഇതര മതക്കാരെയോ ഒരു മനുഷ്യനെയും പച്ചയായ ഒരു മനുഷ്യനെയും കൊല്ലാൻ പാടില്ലെന്ന് വളരെ ശക്തമായി ഖുർആനിൽ ഇത്തരത്തിലൊരു വാക്യമുണ്ടാകുമ്പോൾ കലിമ ചൊല്ലിയ ഒരു മുസ്ലിമിന് ഈ ഖുർആൻ അനുസരിച്ചല്ലാതെ ജീവിക്കുവാൻ കഴിയില്ല. നമുക്കറിയാം, ഈ മുസാഫിറും സമീറും ഇവിടെ കലിമ ചൊല്ലിയ മുസ്ലിമീങ്ങളാണ്. അവർക്ക് തൻ്റെ പിതാവിനെ നഷ്ടപ്പെട്ട ഈ സ്ത്രീയെ ആവശ്യത്തിന് അവരെ ഉപകാരങ്ങൾ ചെയ്തു കൊടുക്കൽ നിർബന്ധവും, അല്ലെങ്കിൽ അത് എന്താണോ ഇസ്ലാം പഠിപ്പിക്കുന്നത് അത് അനുവർത്തിക്കുന്ന സാധാരണക്കാരായ മുസ്ലിമീങ്ങളാണ് ഇവിടെയുള്ള കാശ്മീരിലുള്ള ഇന്ത്യയിലുള്ള ഈ സാധാരണക്കാരായ മുസ്ലിമീങ്ങളാണ് ഇവർ. അതുപോലെ തന്നെ നമുക്കറിയാം, ഒരുപക്ഷെ ഈ ഭീകരവാദി കലിമയിൽ വിശ്വസിക്കുന്ന ഒരാളായിരുന്നെങ്കിൽ ഖുർആനിനെതിരെ ഈ ഭീകരവാദിക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല. ഖുർആൻ പറയുന്നതിനെതിരെ, മതം പഠിപ്പിക്കുന്നതിനെതിരെ കലിമ കലിമ എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളെ കൊന്നുകളഞ്ഞതുകൊണ്ട് ഒരിക്കലും കലിമയിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഈ ഭീകരവാദി എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അതുപോലെ നമുക്കറിയാം, തൻ്റെ കൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സഞ്ചാരികളെ ഒരു കുതിര ഡ്രൈവർ കുതിരയെ നിയന്ത്രിക്കുന്ന, അത് ഉപജീവന മാർഗ മാർഗമാക്കി അവിടെ ജീവിതം നയിക്കുന്ന ഒരു കാശ്മീരിയായ ഒരു യുവാവ്, ആദിൽ ഹുസൈൻ ഷാ എന്ന് പറയുന്ന യുവാവ് തൻ്റെ കൂടെ സഞ്ചരിക്കുന്നവരെ രക്ഷിക്കുവാൻ വേണ്ടി തോക്ക് പിടിച്ചു വാങ്ങി എന്നുള്ളതാണ്. ആദിൽ ഒരുപക്ഷെ ഈ കലിമക്ക് വേണ്ടി കലിമ വിശ്വസിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവരാണ് ഈ ഭീകരവാദികളെങ്കിൽ ഒരിക്കലും ആദിൽ ഹുസൈൻ ഷാ ഇത്തരത്തിൽ പ്രവർത്തിക്കില്ലായിരുന്നു എന്ന് നമുക്ക് കൃത്യമായി അറിയാം. ഈ ആദിൽ ഹുസൈൻ ഷായാണ് ഇവിടെ കലിമയിൽ വിശ്വസിക്കുന്നത്. സാധാരണക്കാരായ സഞ്ചാരികളെ യാതൊരു കാരണവും കൂടാതെ കൊന്നുകളയാൻ ശ്രമിക്കുന്ന ഭീകരവാദിയിൽ നിന്ന് തോക്ക് പിടിച്ചു വാങ്ങിക്കൊണ്ട് രക്ഷിക്കുന്നതിന് ഇടയിലാണ് ഇത്തരത്തിൽ യാതൊരു നിവൃത്തിയുമില്ലെന്ന് കണ്ടപ്പോൾ ആദിൽ ഹുസൈൻ ഷായെ ഈ ഭീകരവാദികൾ വെടിവെച്ച് കൊന്നുകളയുന്നത്. നമുക്കറിയാം, ഭീകരവാദികൾക്ക് ഒരിക്കലും കലിമയോട് അവകാശം പറയാൻ പറ്റില്ലെന്ന് മാത്രമല്ല, ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളുകളാണ് ഈ ഭീകരവാദികൾ എന്ന് പറയുന്നത്, ഭീകരവാദ പ്രവർത്തനം നടത്തുന്നത്. ഈ ആരതി മാത്രമല്ല, ബാംഗ്ലൂരിൽ ജീവിക്കുന്ന മലയാളിയായ ഒരു യുവാവും ഇത്തരത്തിലുള്ള അദ്ദേഹത്തിന്റെ ഒരു അനുഭവം കാശ്മീരിയായ മുസ്ലിമീങ്ങളായ സാധാരണക്കാരായ അവിടെയുള്ള ഡ്രൈവർമാരുടെ അവരെ സഹായിച്ചതിൻ്റെ ഒരു അനുഭവം പങ്കുവെക്കുന്നുണ്ട്. അതും നമുക്കൊന്ന് കേൾക്കാം.
ഒരു മണി കഴിഞ്ഞ് ഒന്നേകാലൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ അടുത്ത ലൊക്കേഷനിലേക്ക് എത്തി. ആറു വാലി എന്നാണ് ആ ലൊക്കേഷന്റെ പേര്. അവിടുന്ന് സൈറ്റ് സീയിങ് കഴിഞ്ഞ് അതിന് തൊട്ടടുത്ത ലൊക്കേഷൻ ലൊക്കേഷനായ ബേതാബ് വാലിയിൽ നിൽക്കുമ്പോഴാണ് ഈ വിവരം അറിഞ്ഞത്. ഉടനെ തന്നെ ഞങ്ങൾ ഡ്രൈവർ ഓടി വന്ന് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോകാനായിട്ട് ആവശ്യപ്പെടുകയും ഞങ്ങൾ കൂടുതൽ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തിനാണ് തിരിച്ചു പോകുന്നത്. മൂന്നാമത്തെ പോയിന്റ് ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല, അവിടെ പോകാൻ പറ്റില്ല. അപ്പൊ ഞാൻ കൂടുതൽ ഇങ്ങനെ തർക്കിക്കുന്ന പോലെ ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് പോയിക്കൂടാ, ഞങ്ങൾ എഗ്രി ചെയ്തതല്ലേ, പോവാലോ. അപ്പം പുള്ളി പറഞ്ഞു, നിങ്ങളുടെ സുരക്ഷയാണ് എനിക്ക് പ്രധാനം. ആ ഒരു വാചകം പറഞ്ഞപ്പോഴേ എന്തോ ഒരു ഒരു പന്തികേട് തോന്നി. പിന്നെ ഞങ്ങള് കാശ്മീർ ശ്രീനഗറിൽ നിന്ന് വന്ന ഡ്രൈവറുടെ നമ്പർ ചോദിച്ചു. ഡ്രൈവറായിട്ട് സംസാരിച്ച ആൾ എവിടെയാണുള്ളതെന്ന് മനസ്സിലാക്കി അവിടെ നേരെ ഞങ്ങളെ കൊണ്ടുവിടുകയായിരുന്നു ചെയ്തത്, ഈ ലോക്കൽ യൂണിയൻ ടാക്സി. മറ്റ് എന്നിട്ട് ആ കാ മറ്റേ കാറിൽ കയറി ഞങ്ങൾ ശ്രീനഗറിലേക്ക് ഉടനെ തന്നെ പുറപ്പെടുകയും ചെയ്തു. അപ്പോഴാണ് കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലായത്. ഒരാൾ മരിക്കുകയുണ്ടായെന്നാണ് ആദ്യം അറിഞ്ഞത്. പക്ഷേ അപ്പോഴേക്ക് തന്നെ ഒരുപാട് സി ആർ പി എഫും ആംബുലൻസും ഒഫീഷ്യൽസും എല്ലാം പെഹൽഗാമിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ഒരാൾ മരിക്കുകയാണെങ്കിൽ തന്നെ ഇത്രയധികം ആംബുലൻസ്.
ഈ ബാംഗ്ലൂരിൽ താമസിക്കുന്ന ബിജോയ് എന്ന് പറയുന്ന ഈ മലയാളി വിശദീകരിക്കുന്നതും കാശ്മീരിലെ സാധാരണക്കാരനായ ഒരു മുസ്ലിമിൽ നിന്ന് തനിക്കുണ്ടായ അനുഭവമാണ്. അതായത് ഈ ബിജോയ് നമ്മുടെ ആക്രമണം നടന്ന പെഹൽഗാമിൽ മണിക്കൂറുകൾക്ക് മുമ്പ്, ഈ സംഭവം നടക്കുന്നതിൻ്റെ മണിക്കൂറുകൾക്ക് മുമ്പ് അവിടെ അവിടെ വന്ന് അവിടെ സന്ദർശിച്ച് തിരിച്ചുപോയ ഒരു ഒരു മലയാളിയാണ്, ഒരു സഞ്ചാരിയാണ്. ഈ സഞ്ചാരി അടുത്ത സ്പോട്ടിൽ നിൽക്കുന്ന സമയത്താണ്, അവിടെ നിന്നിറങ്ങി അടുത്ത സ്പോട്ടിൽ നിൽക്കുന്ന സമയത്താണ് ഇത്തരത്തിലൊരു ഒരു ആക്രമണം നടക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെയുള്ള ഡ്രൈവർ പറയുന്നു, ഇനി നമുക്ക് അടുത്ത സ്പോട്ടിലേക്ക് നമുക്ക് പോവാൻ കഴിയില്ല എന്ന് പറയുന്നു. അപ്പോൾ എന്താണെന്ന് വിശദീകരിക്കാത്ത ഈ ഡ്രൈവറോട് ഇദ്ദേഹം ചൂടാവുന്നു എന്ന് തന്നെയാണ് ഇദ്ദേഹം ഈ വീഡിയോയിൽ പറയുന്നത്. എന്തുകൊണ്ട് പോയിക്കൂടാ, നമുക്ക് പോകണം, നിങ്ങൾ കൊണ്ടുപോകാമെന്ന് പറഞ്ഞതാണ്, ഇത് എഗ്രിയാണ് എന്ന് പറഞ്ഞപ്പോൾ ആ ഡ്രൈവർ പറഞ്ഞു, മുസ്ലിമായ കാശ്മീരിയായ അദ്ദേഹം ഇവരോട് പറഞ്ഞു, നിങ്ങളുടെ സുരക്ഷയാണ് ഞങ്ങൾക്ക് വലുത്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് മടങ്ങിപ്പോകണം. ഇതാണ് ഒരു സാധാരണക്കാരായ മുസ്ലിമിന്റെ ചര്യ എന്ന് പറയുന്നത്. തൻ്റെ കൂടെയുള്ളത് മുസ്ലിമാണോ അമുസ്ലിമാണോ എന്ന് നോക്കാതെ തൻ്റെ കടമ നിർവഹിക്കുന്നതിൽ, കൃത്യനിർവഹണം നിർവഹിക്കുന്നതിൽ മുഴുകിയിരിക്കുന്ന ഒരു സാധാരണക്കാരായ കാശ്മീരി യുവാവിന്റെ അടയാളങ്ങളാണിത്. ഈ രാമചന്ദ്രന്റെ മകളായ ആരതി പോലും കലിമ ചൊല്ലി ചൊല്ലൂ എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ തലയിൽ തന്നെ തോക്കുവെച്ച് മക്കള് കരഞ്ഞപ്പോൾ ഒരുപക്ഷെ ഇട്ടേച്ചു പോയതായിരിക്കാം എന്ന അനുഭവത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ തൻ്റെ പിതാവിനെ ഈ കലിമ ചൊല്ലിച്ചുകൊണ്ട് കൊന്നുകളഞ്ഞ ഒരു സംഭവത്തിൽ നിന്ന് ഇറങ്ങി വന്നുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഈ ആരതി ഈ തൻ്റെ ഡ്രൈവറായ മുസാഫിറിനോടും അതുപോലെ തന്നെ സമീറിനോടും അള്ളാഹു നിങ്ങളെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ് എയർപോർട്ടിൽ നിന്ന് മടങ്ങി എന്നുള്ളതാണ്. ഈ സ്ത്രീ നമുക്ക് മാതൃകയാണ്. നമുക്ക് ആർക്കൊക്കെ, നമ്മുടെ മറുനാടൻ മലയാളികൾക്ക്, ഈ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് മാതൃകയാണ്. അതായത് ഇത്തരത്തിലൊരു മതത്തെ ചളിവാരിത്തേക്കുവാൻ എന്തെങ്കിലും ഒരു കാരണം കിട്ടുവാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഇത്തരത്തിൽ ഒരു സംഭവത്തിൽ നിന്ന് തൻ്റെ പിതാവിനെ നഷ്ടപ്പെട്ടു നിൽക്കുന്ന ഒരു സംഭവം നടന്ന ആ ഒരു കോമാ സ്റ്റേജിൽ നിൽക്കുന്ന ഈ സ്ത്രീയിൽ നിന്ന് ഇവർക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. ഇത്തരത്തിൽ കലിമ ചൊല്ലിച്ചുകൊണ്ട് പിതാവിനെ കൊന്നിട്ട് പോലും അവർക്ക് മുസ്ലിമീങ്ങൾ എല്ലാവരും ഇത്തരത്തിൽ ചെയ്യുന്നവരാണെന്നോ അല്ലെങ്കിൽ മുസ്ലിം നാമധാരികളായ ഈ ഭീകരവാദികൾ ഇസ്ലാമിന്റെ ആശയം പേറി നടക്കുന്നവരല്ലെന്ന് അറിയാവുന്ന അതേ ആ ഒരു തിരിച്ചറിവുള്ളത് കൊണ്ട് കൂടിയാണ് ഒരു മതത്തെയും ചളിവാരി തേക്കുവാനോ അത്തരത്തിലുള്ളൊരു വർത്തമാനം പറയുവാനോ ഈ ആരതി ഇവിടെ ശ്രമിച്ചില്ല എന്നുള്ളതാണ്. ഈ ആരതി വളരെ നിഷ്കളങ്കമായ മനസ്സുള്ള നമ്മുടെ ഇന്ത്യയിലെ നമുക്കേവർക്കും മാതൃകയായ ഈ കാലഘട്ടത്തിന് ആവശ്യമായ മനസ്സുള്ള ഒരു സ്ത്രീയാണ് ഈ ആരതി എന്ന് പറയുന്നത്. ഇന്നലെ ഈ വീഡിയോ നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ ട്രെൻഡായിരുന്നു എന്നുള്ളതാണ്. കാരണം മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആ ചെറിയ ക്ലിപ്പിൽ വിശദീകരിക്കുന്നത്. കലിമ ചൊല്ലിച്ചുകൊണ്ട് എൻ്റെ പിതാവിനെ കൊന്നുകളഞ്ഞു എന്ന് പറഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ എൻ്റെ കൂടെ നിന്ന എൻ്റെ അനിയത്തിയെ പോലെ കണ്ട അവിടുത്തെ സാധാരണക്കാരായ ഈ മുസാഫിറിനെയും സമീറിനെയും വിശദീകരിക്കുന്ന ഈ ആരതി നമ്മുടെ ഇന്ത്യൻ ജനതക്ക് തന്നെ ഈ കാലഘട്ടത്തിന് തന്നെ ഒരു വലിയ മെസ്സേജാണ് കൊടുത്തത് എന്ന് പറയാതെ വയ്യ. ഇത്തരത്തിൽ നമ്മ ഈ ഓൺലൈൻ മാധ്യമങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഏതെങ്കിലും ഒരാൾ കലിമ ചൊല്ലിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് അവരനെ കൊന്നുകളയുമ്പോൾ ആ ഒരു ഭീകരവാദി ഒരിക്കലും കലിമയിൽ വിശ്വാസമില്ലാത്തവനാണെന്നും എന്നാൽ ഒരാളെയും അനാവശ്യമായി കൊന്നുകളയാതെ, ഒരാളെയും പ്രയാസപ്പെടുത്താതെ, ഒരാളെയും ബുദ്ധിമുട്ടിലാഴ്ത്താതെ തൻ്റെ ചുറ്റുമുള്ളവരെയൊക്കെ സഹായിക്കുന്ന ആളാണ് യഥാർത്ഥത്തിൽ കലിമയിൽ വിശ്വാസമുള്ള ആളെന്നും ഈ ഓൺലൈൻ മാധ്യമങ്ങൾ മനസ്സിലാക്കിയാൽ നമ്മുടെ രാജ്യത്തെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങൾക്ക് അത് മാത്രം മതി പരിഹരിക്കാൻ, പരിഹാരമാകാനെന്ന് നമുക്കിവിടെ മനസ്സിലാവുന്നതാണ്. ഇത്തരത്തിലുള്ള ഓൺലൈൻ മാധ്യമങ്ങളെ നിയന്ത്രിച്ചില്ലെങ്കിൽ നമ്മുടെ രാജ്യം വളരെ വലിയ അപകടത്തിലേക്കാണ് പോവുക. നമുക്കറിയാം, ഈ ഹുസൈൻ ഷാ എന്താണ് ഇവിടെ ചെയ്തത്? തൻ്റെ കൂടെയുള്ള അന്യമതസ്ഥരാണോ മതസ്ഥരാണോ എന്ന് എനിക്കറിയില്ലെങ്കിൽ പോലും കൂടെയുള്ളവരെ രക്ഷപ്പെടുത്താൻ തോക്ക് പിടിച്ചു വാങ്ങി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ അദ്ദേഹം കലിമയിൽ എത്രത്തോളം വിശ്വസിച്ചിരുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന് ഇട്ടേച്ച് പോയാൽ മതി, പക്ഷെ അദ്ദേഹം ചെയ്തത് തൻ്റെ കൂടെയുള്ളവരെ രക്ഷപ്പെടുത്താനാണ്. അതാണ് ഖുർആനിൽ അള്ളാഹ് പറഞ്ഞത്, ഒരാളുടെ ജീവൻ രക്ഷിക്കുവാൻ ഒരാൾ കാരണമായാൽ അദ്ദേഹം ലോകത്തുള്ളവരെ മുഴുവൻ ജീവൻ രക്ഷിച്ചവനെ പോലെയാണ്. അത്തരത്തിലുള്ള പ്രതിഫലം അദ്ദേഹം അവർക്ക് കിട്ടും, കൊടുക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരാളെ കൊന്നുകളഞ്ഞാൽ അത് ലോകത്തുള്ളവരെ മുഴുവൻ കൊന്നുകളയുന്നതിന് സമാനമായ ശിക്ഷ അവൻ കാത്തിരിക്കട്ടെ എന്ന് അവനെ തേടി വരുന്നുണ്ട് എന്ന് തന്നെയല്ലേ ഖുർആൻ ഈ പറഞ്ഞത്. അപ്പം ഖുർആൻ അനുസരിക്കാതെ ജീവിക്കുന്ന ഈ ആളുകൾ കലിമയുമായി യാതൊരു ബന്ധവുമില്ലെന്ന് ഇവിടുത്തെ ഓൺലൈൻ മാധ്യമങ്ങൾ മനസ്സിലാക്കിയാൽ നന്നാവും. അതുപോലെ തന്നെ നിർഭാഗ്യവശാൽ ഞാനൊന്ന് പറയട്ടെ, നമ്മുടെ ഈ ഈ ഇത്തരം സംഭവങ്ങളിലൊക്കെ ഒരുപക്ഷെ മുസ്ലിമിൻ നാമധാരിയായ ആളുകൾ എന്തുകൊണ്ട് കടന്നു വരുന്നു എന്നുള്ളത് ചിലർക്കെങ്കിലും ഇത്തരത്തിൽ സംശയമുണ്ടാക്കിയേക്കാം. പക്ഷെ നമുക്കറിയാം, നിർഭാഗ്യവശാൽ ഒരു മതത്തിന്റെ പേരിൽ വിഭജിക്കപ്പെട്ട ഒരു രാജ്യമാണ് ഈ പാകിസ്ഥാൻ എന്ന് പറയുന്നത്. അവിടെ ഇപ്പോൾ ഒരു ചെറിയ ശതമാനം ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മറ്റു മതസ്ഥരും ഒക്കെ ഉണ്ടെങ്കിലും ഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങളാണ് ഇവിടെ ഈ ഈ ഇസ്ലാമിക് റിപ്പബ്ലിക് എന്നറിയപ്പെടുന്ന ഈ പാകിസ്ഥാനിൽ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാശ്മീരിന്റെ വിഷയത്തിൽ ഇത്തരത്തിൽ ഒരു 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 തർക്കം നിലനിൽക്കുന്നത് കൊണ്ട് ഏതെങ്കിലും രീതിയിൽ രീതിയിൽ ഇന്ത്യയെ ആക്രമിക്കണമെന്ന് ഓരോ നിമിഷവും ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന അവിടെയുള്ള ഇത്തരത്തിലുള്ള ചില ഭീകരവാദികളായ ആളുകളുടെ പേരുകൾ മുസ്ലിമിൻ്റെതായി പോകുന്നു എന്നല്ലാതെ ഇവർ ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ല. ഞാൻ പറഞ്ഞു വരുന്നത് പാകിസ്ഥാനിലെ മുഴുവൻ സാധാരണക്കാരായ മുസ്ലിമീങ്ങളെ കുറിച്ചല്ല. അവിടെ ഇത്തരത്തിൽ കാശ്മീരിൽ വന്നുകൊണ്ട് കാശ്മീരിന്റെ സമാധാന അന്തരീക്ഷം തകർക്കണമെന്നും കാശ്മീരിൽ ഭീകരവാദ പ്രവർത്തനം നടക്കണമെന്നും ഇന്ത്യയെ ആക്രമിക്കണമെന്നുമൊക്കെ എന്നും ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഇത്തരത്തിലുള്ള നാമധാരികളായ ആളുകൾ ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ല. പാകിസ്ഥാനിലെ തന്നെ സാധാരണക്കാരായ കലിമയിൽ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു മുസ്ലിമും ഇത്തരത്തിൽ പ്രവർത്തിക്കുകയില്ല എന്ന് ഈ നമ്മുടെ ഈ രാജ്യത്തെ ഇത്തരത്തിലുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ മനസ്സിലാക്കിയാൽ നന്നാവും. ഒരിക്കലും ഒരു കലിമയിൽ വിശ്വസിച്ച ഒരു ഒരു ഒരാൾക്ക് ഇത്തരത്തിലുള്ള ഭീകരവാദ പ്രവർത്തനം നടത്താൻ കഴിയില്ല. പിന്നെ നിർഭാഗ്യവശാൽ ഞാൻ പറഞ്ഞതുപോലെ അവിടെ കൂടുതൽ മുസ്ലിമീങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഭീകരവാദികളായി വരുന്നവരും മുസ്ലിം നാമധാരികളായി പോകുന്നു എന്നുള്ളതാണ്. ഒരു ഇന്ത്യൻ മുസൽമാൻ എന്ന നിലക്ക് ഇന്ത്യയിലെ മതസൗഹാർദ്ദത്തെ ഉൾക്കൊള്ളുന്ന നമ്മുടെ ജനാധിപത്യ രീതിയിൽ വിശ്വസിച്ച് അതിൻ്റെ അതിൻ്റെ സുഖം അനുഭവിച്ച് ജീവിക്കുന്ന ഒരു മുസ്ലിം എന്ന നിലക്ക് നമുക്ക് സ്വാഭാവികമായും ഇത്തരത്തിൽ പാകിസ്ഥാനിൽ നിന്ന് വരുന്ന ആളുകളുടെ പേരുകൾ മുസ്ലിമിൻ്റെതായി പോകുന്നുണ്ട് എന്നതിൽ വിഷമം കൊള്ളുകയാണ്. ഒരിക്കലും ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളുകളാണ് ഇത്തരത്തിൽ കലിമയെന്നും അള്ളാഹു അക്ബർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭീകരവാദ പ്രവർത്തനം നടത്തുന്നത്. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.